Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ MALAYALAM ആണ്. കേരള പാഠാവലി MALAYALAM ത്തിലെ ലാസ്റ്റ് യൂണിറ്റ് പിന്നിട്ട പാതകൾ. അതിലെ ആദ്യ ചാപ്റ്ററാണ് ജീവനായ നാട്. ജീവനായ നാടിലെ ഒറ്റപ്പൂങ്കാവിൽ നമ്മൾ കുറച്ച് നോക്കിയിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇതിൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ക്വസ്റ്റ്യൻസിൻ്റെ ANSWERS ആണ് കേട്ടോ. ഒറ്റപ്പൂങ്കാവിലെ ക്വസ്റ്റ്യൻ ANSWERS ആണ്. നമ്മളതിൻ്റെ ആസ്വാദനം നേരത്തെ തന്നെ നമ്മൾ പാർട്ട് 1-ൽ ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് കവിത താളമിട്ട് ചൊല്ലൂ. ഈ കവിതയുടെ താളത്തിന് എന്തു പ്രത്യേകതയാണ് കണ്ടെത്താനായത്? ഉത്തരം നോക്കാം. ഒറ്റപ്പൂങ്കാവിൽ എന്ന കവിതയുടെ താളത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. ഈ കവിതയുടെ താളം ലളിതവും മൃദുവായതുമാണ്. അതിനാൽ കുട്ടികൾക്ക് എളുപ്പത്തിൽ ചൊല്ലാനും പാടാനും കഴിയും. വരികൾക്ക് നല്ല ഒഴുക്ക് ഉള്ളതിനാൽ കവിത കേൾക്കുമ്പോൾ ഒരു പാട്ട് പോലുള്ള അനുഭവം ലഭിക്കുന്നു. ആവർത്തിച്ചു വരുന്ന വാക്കുകളും ശബ്ദ സൗന്ദര്യവും കവിതയെ കൂടുതൽ ആകർഷകമാക്കുന്നു. കവിത പറയുന്ന ഐക്യവും ഒരുമയും ഈ താളത്തിലൂടെ മനോഹരമായി പ്രകടമാകുന്നു. കൂട്ടമായി ചൊല്ലുമ്പോൾ കവിതയ്ക്ക് കൂടുതൽ ഭംഗിയും ആസ്വാദ്യതയും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റപ്പൂങ്കാവിൽ എന്ന കവിത വായനക്കാരുടെ മനസ്സിൽ എളുപ്പത്തിൽ സ്ഥാനം പിടിക്കുന്നു. അടുത്തത് മനുഷ്യരുടെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ഈ ആശയം കവിതയിൽ നിന്ന് കണ്ടെത്തൂ. പല മതക്കാരും പല ജാതിക്കാരും പല നിറക്കാരും പല തരക്കാരും പല ദേശക്കാരും പല ഭാഷക്കാരും പലരുമെങ്കിലും മനുഷ്യരാണു നാം. ഈ കവിതയിൽ കവി മനുഷ്യ സമൂഹത്തിലെ വൈവിധ്യം വളരെ സുന്ദരമായി അവതരിപ്പിക്കുന്നു. ലോകത്ത് പല മതങ്ങളിലുള്ളവരും പല ജാതികളിലുള്ളവരും പല നിറങ്ങളിലുള്ളവരും പല തരത്തിലുള്ളവരും ജീവിക്കുന്നു. ഓരോരുത്തരും വ്യത്യസ്തരായിട്ടുണ്ടെങ്കിലും എല്ലാവരും മനുഷ്യരാണെന്ന അവബോധമുണ്ടാവണമെന്ന് കവി പറയുന്നു. ഇവിടെ പല എന്ന പദം ആവർത്തിച്ച് ഉപയോഗിക്കുന്നതിലൂടെ ലോകത്തിലെ വൈവിധ്യത്തിന്റെ വിശാലത കവി നമുക്ക് ബോധ്യപ്പെടുത്തുന്നു. മതം, ജാതി, രൂപം, ഭാഷ, സംസ്കാരം തുടങ്ങിയവയിൽ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ഒരു പൊതു മനുഷ്യത്വം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. അവസാന വരിയിൽ മനുഷ്യരെല്ലാം സഹോദരങ്ങളായി സമാധാനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കണം എന്ന സന്ദേശമാണ് അടങ്ങിയിരിക്കുന്നത്. വ്യത്യാസങ്ങൾ നമ്മളെ വേർപെടുത്താൻ വേണ്ടിയല്ല, മറിച്ച് പരസ്പരം മനസ്സിലാക്കി ഐക്യത്തോടെ ജീവിക്കാൻ വേണ്ടിയാണെന്ന് ഈ വരികൾ നമ്മെ പഠിപ്പിക്കുന്നു. വരികളെയും ചിത്രങ്ങളെയും ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും? ഇപ്പൊ ഇന്ത്യയെക്കുറിച്ചാണ് നമുക്ക് നോക്കാം. ഒറ്റപ്പൂങ്കാവിൽ എന്ന കവിത മനുഷ്യരും പ്രകൃതിയും ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്ന ഇന്ത്യയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയിൽ വിവിധ വേഷങ്ങളും നിറങ്ങളും ഭാഷകളും സംസ്കാരങ്ങളും ഉള്ള അനേകം ആളുകൾ ജീവിക്കുന്നു.
ഓരോരുത്തരുടെയും ജീവിത രീതികൾ വ്യത്യസ്തമായിരുന്നാലും എല്ലാവരും ഒരേ രാജ്യത്തിന്റെ ഭാഗങ്ങളാണ്. ഈ വൈവിധ്യത്തിനിടയിലും ഇന്ത്യയെ ഒന്നായി നിർത്തുന്നത് ഐക്യമാണ് എന്ന് കവിത നമ്മെ പഠിപ്പിക്കുന്നു. ആളുകൾ പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ രാജ്യത്ത് സമാധാനവും സന്തോഷവും നിലനിൽക്കും. കവിതയിൽ മനുഷ്യരുടെ ജീവിതത്തോടൊപ്പം മരങ്ങൾ, പൂക്കൾ, പക്ഷികൾ തുടങ്ങിയ പ്രകൃതിയും ചേർന്ന് നിലനിൽക്കുന്നതായി കാണിക്കുന്നു. മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള ഈ സഹവർത്തിത്വമാണ് ഇന്ത്യയുടെ സൗന്ദര്യം. സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ എന്ന മഹത്തായ ആശയം കവി തന്റെ വരികളിലൂടെ ചിത്രങ്ങളിലൂടെയും വളരെ മനോഹരമായി എന്നാണ് കേട്ടോ, മനോഹരമായി വിവരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വാച്ച് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank you for watching.